സിനിമാ പ്രേക്ഷകരാണ് എന്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്.
എന്തോ? എങ്ങനെ?
സോ അവരെ തീരുമാനിച്ചാൽ, എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ, മേ ബി വൺ
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമാ.
ഒരു കയ്യടി, കയ്യടി കിട്ടി.
നിങ്ങളെല്ലാവരും ആണ് എന്നെ അവിടെ എത്തിക്കേണ്ടത്. So hopefully you guys do that.
കലക്കിട്ട് വരാം കേട്ടാ.
അടിക്കടാ അവനെ, കൊല്ലടാ അവനെ, തീർക്കടാ.
കഥയുടെ പോക്ക് എങ്ങോട്ടാന്ന് മനസ്സിലാവുന്നില്ല, അല്ലേ?
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ.
സത്യമാണോ ഈ പറയുന്നത്?
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നുകൂടെ കാണിക്കോ.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. ക്രിമിനൽ അല്ല ആന്റോ സാറേ. നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും, പണിയെടുത്താണ് ജീവിക്കുന്നത്.
ലെവൽ, വേറെ ലെവൽ.
ഈ കടലില് നേരും നിറയായി ജീവിക്കാൻ തുടങ്ങിയതാ നമ്മൾ. വിട്ടേക്ക് സാറേ.
ഇനി പറയണം സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ? നിങ്ങളിപ്പോ പേടിച്ചു.